വസുധൈവ കുടുംബകം എന്ന മന്ത്രം ഇന്ത്യ പ്രസംഗിക്കുകയും പിന്തുടരുകയും ചെയ്തിട്ടുണ്ടെങ്കിലും അയൽ രാജ്യങ്ങളുമായി ഇടപഴകുന്ന സമയത്തെല്ലാം ദുഷ്കരമായ സാഹചര്യങ്ങൾ ഇന്ത്യക്ക് അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ട്. അതിനാൽ ശത്രു രാജ്യങ്ങൾ നിരന്തരം ഉപദ്രവിക്കാൻ ശ്രമിക്കുന്ന സാഹചര്യങ്ങളിൽ ഇന്ത്യ സായുധ സേനയെ മികച്ചതാക്കാൻ ശ്രമിച്ചു പോന്നു. ഈ ആവശ്യത്തിനായി ഇന്ത്യൻ സായുധ സേനയ്ക്ക് ഏറ്റവും മികച്ച ഉപകരണങ്ങളും സാങ്കേതിക വിദ്യകളും വാങ്ങുന്നതിൽ ഇന്ത്യ എപ്പോഴും സജീവമാണ്. ഒരു MiG-21 യുദ്ധവിമാനം ഉപയോഗിച്ച് ഒരു അമേരിക്കൻ F-16 യുദ്ധവിമാനം തകർക്കുന്നതിൽ ഇന്ത്യൻ വ്യോമസേനയുടെ ഒരു യുദ്ധവിമാന പൈലറ്റ് വിജയിച്ചു എന്നത് തന്നെ ഇന്ത്യൻ സായുധ സേനയുടെ കഴിവ് തെളിയിക്കുന്നു. ഇന്ത്യൻ സായുധ സേനയുടെ 3 ശാഖകളും ഇത്തരം വീരകൃത്യങ്ങൾ മികച്ച രീതിയിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. കാർഗിൽ യുദ്ധത്തിലെ ഇന്ത്യൻ വ്യോമസേനയുടെ മികച്ച പ്രകടനവും കുവൈറ്റിലെ എയർലിഫ്റ്റിംഗ് വഴി ഇന്ത്യക്കാരെ ഒഴിപ്പിച്ചതും ഉൾപ്പെടെ ഇന്ത്യൻ സായുധ സേനയുടെ മികവിന്റെ എണ്ണമറ്റ ഉദാഹരണങ്ങളുണ്ട്. അതിനാൽ സായുധ സേനയുടെ പ്രാവീണ്യമുയർത്തുന്നതിന് പുതിയതും നൂതനവുമായ സാങ്കേതിക വിദ്യകളും ഉപകരണങ്ങളും അത്യാവശ്യമാണ്. ഇന്ത്യൻ സായുധ സേനയുടെ ആയുധപ്പുരയിലെ ഏറ്റവും നൂതനമായ ചില സാങ്കേതിക വിദ്യകളിലേക്ക് നമുക്കൊന്ന് വിശദമായി നോക്കാം. ഇന്നത്തെ വീഡിയോയിൽ ഇന്ത്യയെ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ സമാനതകളില്ലാത്ത ശക്തിയാക്കി മാറ്റിയ 5 ആയുധങ്ങളെപ്പറ്റി നമുക്കൊന്ന് വിശദമായി നോക്കാൻ ശ്രമിക്കാം. അഞ്ചാമതായി k9 വജ്ര. K9 വജ്ര ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച സെൽഫ് പ്രൊപ്പൽഡ് ഹൊവിസ്റ്ററാണ്. ദക്ഷിണ കൊറിയൻ ഹാൻവ എയറോസ്പേസ് ഡിഫൻസിന്റെ K9 തണ്ടറിന്റെ സാങ്കേതിക വിദ്യാ കൈമാറ്റത്തെ അടിസ്ഥാനമാക്കി ഇന്ത്യയിൽ K9 വജ്രയെ ലാർസൻ ആൻഡ് ട്യൂബ്രോ നിർമ്മിക്കുന്നു. ഉയർന്ന ലക്ഷ്യങ്ങളിൽ കുറഞ്ഞ വെലോസിറ്റിയിൽ ഷെല്ലുകൾ ഫയർ ചെയ്യാൻ കഴിയുന്ന ഒരു ചെറിയ തോക്ക് സജ്ജീകരിച്ചിരിക്കുന്നത് കൊണ്ട് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ സാഹചര്യങ്ങളിൽ K9 വജ്ര വളരെ കാര്യക്ഷമമാണ്. ഏകദേശം 50 ടൺ ഭാരമുള്ള 155 mm 52 കാലിബർ പീരങ്കിയിൽ 47 കിലോഗ്രാം ഭാരമുള്ള ബോംബുകൾ വരെ ഉപയോഗിച്ച് 18 മുതൽ 52 കിലോമീറ്റർ പരിധിയിലുള്ള ലക്ഷ്യങ്ങളെ ആക്രമിക്കാൻ ഇതിന് കഴിയും. ഹൈ എക്സ്പ്ലോസീവ് ആയുധങ്ങൾ, ബേസ് ബ്ലീഡ് ഷെല്ലുകൾ എന്നിവ പോലെയുള്ളവ വഹിച്ച് K9 വജ്രയ്ക്ക് പരമാവധി 24,000 മുതൽ 30,000 മീറ്റർ വരെ സഞ്ചരിക്കാൻ കഴിയും. K9 വജ്രയുടെ ശക്തമായ എഞ്ചിൻ ഇതിന് മണിക്കൂറിൽ 67 കിലോമീറ്ററിന്റെ വേഗത നൽകുകയും അതോടൊപ്പം 5 സൈനികരുടെ ഒരു ക്രൂവിനെ വഹിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. എല്ലാത്തരം ഫീൽഡുകളിലും വേഗത്തിലോടാൻ സഹായിക്കുന്ന ട്രാക്കിനൊപ്പം ശത്രുക്കളുടെ ഫയറിംഗിൽ നിന്നും പൂർണ്ണമായും സുരക്ഷിതമായി സൂക്ഷിക്കുന്ന ഓൾ വെൽഡഡ് സ്റ്റീൽ കവച സംരക്ഷണമുള്ള K9 വജ്രയ്ക്ക് ഒരു ടാങ്കിന്റെയും പീരങ്കിയുടെയും സവിശേഷതകളുണ്ട്. K9 വജ്രയുടെ ഈ നിരവധി മികച്ച കഴിവുകൾ കാരണം ചൈനയ്ക്കെതിരെ LACയിൽ ഇവയെ നിലവിൽ വിന്യസിച്ചിരിക്കുന്നു. നാലാമതായി S-400 air defence system. S-400 air defence system ഒരു mobile very long range surface to air missile പ്രതിരോധ സംവിധാനമാണ്. ബാലിസ്റ്റിക് മിസൈലുകൾ ഉൾപ്പെടെ ഏത് തരത്തിലുമുള്ള എയറോഡൈനാമിക് ലക്ഷ്യങ്ങളെയും തകർക്കാൻ കഴിവുള്ള ഏറ്റവും വിശ്വസനീയമായ പ്രതിരോധ സംവിധാനമാണ് S-400 എന്നത്.
അൽമ സെൻട്രൽ ഡിസൈൻ ബ്യൂറോ വികസിപ്പിച്ചെടുത്ത S-400 S-300 ഫാമിലിയുടെ പഴയ പതിപ്പിൽ നിന്നും നവീകരിച്ചതാണ്. ഏത് ഇൻകമിംഗ് വ്യോമാക്രമണത്തെയും പ്രതിരോധിക്കാൻ സ്വയംഭരണ കണ്ടെത്തലിനായി മൾട്ടി ഫംഗ്ഷൻ റഡാർ ഉപയോഗിച്ച് ഇവയെ ശക്തമാക്കിയിരിക്കുന്നു. 600 കിലോമീറ്റർ ദൂരത്തിനുള്ളിൽ ഡ്രോണുകൾ, ആളില്ലാ വിമാനങ്ങൾ, വിമാനങ്ങൾ, ഗൈഡഡ് മിസൈലുകൾ, ക്രൂയിസ് മിസൈലുകൾ എന്നിവ കണ്ടെത്താൻ സഹായിക്കുന്നത് കൊണ്ട് S-400-ന്റെ റഡാറും ഡിറ്റക്ഷൻ പാരാമീറ്ററുകളും വളരെ ശ്രദ്ധേയമാണ്. കൂടാതെ S-400 missile സംവിധാനത്തിന് അത്തരം 300 ലക്ഷ്യങ്ങൾ വരെ ഒരേ സമയം കണ്ടെത്താനും 80 ലക്ഷ്യങ്ങളിൽ വരെ ഒരേ സമയം ഇടപഴകാനും കഴിയും. S-300, SA-12, SA-23 പോലെയുള്ള മറ്റ് പ്രതിരോധ സംവിധാനങ്ങളിലേക്ക് ഡേറ്റ റിലേ ചെയ്യാനും S-400-ന് കഴിയും. പ്രതിരോധ നടപടികൾ നിറവേറ്റുന്നതിനായി S-400 പ്രതിരോധ സംവിധാനത്തിൽ 4 തരം ഗൈഡഡ് മിസൈലുകൾ ഉപയോഗിക്കുന്നു. ഈ മിസൈലുകളുടെ സഹായത്തോടെ 30 കിലോമീറ്റർ വരെ ഉയരത്തിലും 400 കിലോമീറ്റർ വരെ ദൂരത്തുമെത്തുന്ന ഏത് ശത്രു ആയുധത്തെയും തകർക്കാൻ S-400-ന് കഴിയും. ഈ കഴിവുകൾക്കെല്ലാമായി 2018-ൽ റഷ്യയുമായി 5.5 ബില്യൺ ഡോളറിന്റെ കരാറിൽ ഇന്ത്യ ഒപ്പുവെച്ചു. കരാർ പ്രകാരം 5 S-400 system squadron സ്വന്തമാക്കാനായിരുന്നു ഇന്ത്യ തീരുമാനിച്ചത്. ഇതുവരെ 3 S-400 സ്ക്വാഡ്രോണുകൾ റഷ്യ എത്തിച്ചു നൽകിയെങ്കിലും ഉക്രൈൻ അധിനിവേശം കാരണം നിലവിൽ വിതരണം വൈകുകയാണ്. 2021 ഡിസംബറോടെ വിതരണം ചെയ്ത ആദ്യ സ്ക്വാഡ്രോൺ പത്താൻകോട്ടിന് സമീപം സ്ഥാപിക്കുകയും വിന്യസിക്കുകയും ചെയ്തു. 2022 ഏപ്രിൽ വിതരണം ചെയ്ത രണ്ടാമത്തെ സ്ക്വാഡ്രോൺ സിലിഗുരി ഇടനാഴിക്ക് സമീപവും 2023 ആദ്യം വിതരണം ചെയ്ത മൂന്നാമത്തെ സ്ക്വാഡ്രോൺ പടിഞ്ഞാറൻ രാജസ്ഥാനിലും വിന്യസിച്ചിരിക്കുന്നു. മൂന്നാമതായി INS Vikrant. Indigenous aircraft carrier 1 എന്നും അറിയപ്പെടുന്ന INS Vikrant നാവികസേനയുടെ വാർഷിപ്പ് ബ്യൂറോ രൂപകൽപ്പന ചെയ്തതും കൊച്ചിയിലെ കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡ് നിർമ്മിച്ചതുമായ വിമാനവാഹിനി കപ്പലാണ്. ഇന്ത്യൻ നാവികസേനയ്ക്ക് വേണ്ടി ഇന്ത്യയിൽ തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യത്തെ വിമാനവാഹിനി കപ്പലാണിത്. ഇതിന്റെ മുൻഗാമിയും ഇന്ത്യയുടെ ആദ്യ വിമാനവാഹിനി കപ്പലുമായ INS വിക്രാന്തിൽ നിന്നാണ് കപ്പലിന് ഈ പേര് ലഭിച്ചത്. INS Vikrant 2022 സെപ്റ്റംബറിൽ ഇന്ത്യൻ നാവികസേനയിൽ കമ്മീഷൻ ചെയ്തു. അതിനുശേഷം കപ്പൽ നിരവധി ഘട്ടങ്ങളിലായി സാന്ദ്രവും തീവ്രവുമായ പരീക്ഷണങ്ങൾക്ക് വിധേയമായിട്ടുണ്ട്. ഈ പ്രവർത്തനങ്ങളിൽ ലൈറ്റ് കോമ്പാറ്റ് എയർക്രാഫ്റ്റ്, MiG-29K എന്നിവയുടെ ലാൻഡിംഗ്, ടേക്ക് ഓഫ് തുടങ്ങിയ പ്രവർത്തനങ്ങളും മനുവറബിലിറ്റിയും ഉൾപ്പെടുന്നു. ഇത് ഇന്ത്യൻ നാവിക യുദ്ധക്കപ്പലുകളുമായുള്ള യുദ്ധവിമാനങ്ങളുടെ സംയോജനത്തെ അടയാളപ്പെടുത്തിയിരുന്നു. ഏകദേശം 262 മീറ്റർ നീളവും 62 മീറ്റർ വീതിയുമുള്ള ഈ വിമാനവാഹിനി കപ്പലിന് ഏകദേശം 2200 കമ്പാർട്ട്മെന്റുകളുണ്ട്. 2 ഗ്യാസ് ടർബൈൻ എഞ്ചിനുകളും 4 ജനറൽ ഇലക്ട്രിക് എഞ്ചിനുകളും ഉപയോഗിച്ചാണ് ഈ വിമാനവാഹിനി കപ്പൽ പ്രവർത്തിക്കുന്നത്.
ഏകദേശം 30 വിമാനങ്ങളടങ്ങുന്ന ഒരു എയർ വിങ്ങിനെ ഈ കപ്പലിന് ഉൾക്കൊള്ളാൻ കഴിയും. Kamov 31, MH-60R, advanced light ഹെലികോപ്റ്ററുകൾ തുടങ്ങിയ ഹെലികോപ്റ്ററുകളും ഇവയിൽ ഉൾപ്പെടുന്നു. കൂടാതെ സർഫസ് ടു എയർ മിസൈലുകൾ ഉൾപ്പെടെയുള്ള പ്രതിരോധ സംവിധാനങ്ങളും ഈ കപ്പലിൽ സജ്ജീകരിച്ചിരിക്കുന്നു. ചെന്നൈക്ക് സമീപമുള്ള കടുപ്പള്ളി നാവിക താവളത്തിലാണ് ins vikrant ഇപ്പോൾ വിന്യസിച്ചിരിക്കുന്നത്. ആന്ധ്രാപ്രദേശിലെ വിശാഖപട്ടണത്തിന് സമീപം സ്ഥിതി ചെയ്യുന്ന റാംബില്ലി നാവിക താവളം അഥവാ INS വർഷ തയ്യാറായ ശേഷം വിക്രാന്തിനെ അവിടെ വിന്യസിക്കും. സൈനിക ആവശ്യങ്ങൾക്കും സിവിലിയൻ ആവശ്യങ്ങൾക്കും ഉപയോഗിക്കുന്ന വൈസാഗ് തുറമുഖത്തെ തിരക്ക് കുറയ്ക്കുക എന്നതാണ് വർഷ നാവിക താവളത്തിന്റെ അടിസ്ഥാന ലക്ഷ്യം. രണ്ടാമതായി LCA tejas യുദ്ധവിമാനം. മൾട്ടി റോൾ എയർക്രാഫ്റ്റായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഒരു 4.5 തലമുറ യുദ്ധവിമാനമാണ് LCA tejas എന്നത്. വ്യോമ പിന്തുണ, വ്യോമ പോരാട്ടം, ഗ്രൗണ്ട് അറ്റാക്ക് റോൾ എന്നിവ ഏറ്റെടുക്കാൻ ഈ വിമാനത്തിന് കഴിയും. വലിപ്പത്തിൽ ഏറ്റവും ചെറുതും കോമ്പോസിറ്റുകളുടെ വിപുലമായ ഉപയോഗത്തിനാലും അതിന്റെ ക്ലാസ്സിലെ ഏറ്റവും ഭാരം കുറഞ്ഞ യുദ്ധവിമാനമാണിത്. മിസൈലുകൾ, ബോംബുകൾ പോലെയുള്ള വിശാലമായ ആയുധങ്ങൾ വഹിക്കാൻ കോമ്പൗണ്ട് ടെയിൽലെസ് ഡെൽറ്റ ഡിസൈൻ തേജസിനെ സഹായിക്കുന്നു. അതോടൊപ്പം ഇൻഫ്ലൈറ്റ് റീഫ്യൂലിംഗ് പ്രോബ് ഉപയോഗിച്ച് ദൗത്യത്തിനിടെ റേഞ്ച് വർദ്ധിപ്പിക്കാനും തേജസിന് കഴിയും. Quadruplex digital fly by wire flight control system വഴിയാണ് LCA tejas പൂർണ്ണമായും നിയന്ത്രിക്കുന്നത്. ഇത് 9 ഹാർഡ് പോയിന്റുകളുമായി വരുന്നതിനാൽ ലോങ് റേഞ്ച് BVR, WVR മിസൈലുകൾ പോലെയുള്ള വൈവിധ്യമാർന്ന ആയുധങ്ങൾ തൊടുത്തുവിടാൻ തേജസിന് കഴിയും. 9 ടൺ ഭാരം വഹിക്കാൻ തേജസിന് കഴിയുമെന്നതിനാൽ തേജസിനേക്കാൾ കൂടുതൽ ഭാരമുള്ള സുഖോയുടെ അത്രയും ആയുധങ്ങളും മിസൈലുകളും ഉപയോഗിച്ച് പറക്കാൻ ഇതിന് കഴിയും. തേജസിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയായി ഉയർത്തിക്കാട്ടുന്നത് ഇവയൊരു ലൈറ്റ് വെയ്റ്റ് വിമാനമാണെങ്കിലും ഇവയ്ക്ക് 1.8 മാക്ക് വരെ വേഗതയിൽ പറക്കാൻ കഴിയുമെന്നതാണ്. ഒന്നാമതായി ബ്രഹ്മോസ് മിസൈൽ. അന്തർവാഹിനികൾ, കപ്പലുകൾ, യുദ്ധവിമാനങ്ങൾ അല്ലെങ്കിൽ കരയിലെ ബാറ്ററികൾ എന്നിങ്ങനെ വിവിധ പ്ലാറ്റ്ഫോമുകളിൽ നിന്നും വിക്ഷേപിക്കാൻ കഴിയുന്ന ഒരുതരം സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലാണ് ബ്രഹ്മോസ് മിസൈൽ എന്നത്. നിലവിൽ ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലാണിത്. ക്രൂയിസിംഗ് ഉയരത്തെ ആശ്രയിച്ച് മാക് 2 മുതൽ 2.8 വരെയുള്ള സൂപ്പർസോണിക് വേഗത കൈവരിക്കാൻ ബ്രഹ്മോസിന് കഴിയും. ബ്രഹ്മോസിൽ സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യ അടങ്ങിയിരിക്കുന്നതിനാൽ റഡാറിനും മറ്റ് കണ്ടെത്തൽ രീതികൾക്കും ബ്രഹ്മോസ് ദൃശ്യമാകില്ല. കപ്പൽ ലക്ഷ്യങ്ങൾക്കെതിരെ ഇനേർഷ്യൽ നാവിഗേഷൻ സിസ്റ്റവും നോർമൽ ലക്ഷ്യങ്ങൾക്കെതിരെ ഗ്ലോബൽ പൊസിഷനിംഗ് സിസ്റ്റവും ഉൾപ്പെടെ നാവിഗേഷൻ സിസ്റ്റത്തിന്റെ രണ്ട് അഡ്വാൻസ്ഡ് ടെക്നോളജികളും ബ്രഹ്മോസിൽ സജ്ജീകരിച്ചിരിക്കുന്നു. ബ്രഹ്മോസിന് 200 അല്ലെങ്കിൽ 300 kilogram high explosive semi armour piercing warhead അല്ലെങ്കിൽ 250 കിലോഗ്രാം സബ്മ്യൂണീഷൻസ് വാർഹെഡ് വഹിക്കാൻ കഴിയും. മുകളിൽ പറഞ്ഞവയെല്ലാം ഇന്ത്യൻ സായുധ സേനയുടെ ആയുധപ്പുരയിലെ നൂതന സാങ്കേതിക വിദ്യകളാണ്. എന്നാൽ നിലവിൽ വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നതോ നിർമ്മാണത്തിലിരിക്കുന്നതോ പരീക്ഷണഘട്ടത്തിലോ ഉള്ള നിരവധി പുതിയതും നൂതനവുമായ സാങ്കേതിക വിദ്യകൾ ഇനിയും സേനയിലേക്ക് വരാനിരിക്കുന്നു.
ഇന്ത്യൻ സായുധ സേനയ്ക്ക് ശക്തമായ പിന്തുണ നൽകുന്നതിന് ഈ സാങ്കേതിക വിദ്യകൾ നിർണായകമാണ്. ലോകം അതിവേഗം വികസിച്ചുകൊണ്ടിരിക്കുന്നതിനാൽ ഇന്ത്യൻ സായുധ സേനയെ അവരുടെ യഥാർത്ഥ സാധ്യതകളിലേക്ക് കഴിയുന്നത്ര ശക്തമായി നിലനിർത്താൻ ഈ നൂതന സാങ്കേതിക വിദ്യകൾ അത്യാവശ്യമാണ്.